എല്ലാ ആസ്തിക മഹാജനങ്ങൾക്കും നമസ്കാരം. ദേവീം വാചമജനയന്ത ദേവാഃ താം വിശ്വരൂപാഃ പശവോ വദന്തി സാ നോ മന്ത്രേഷമൂർജം ദുഹാന ധേനുർവാഗസ്മാനുപസുഷ്ടുതൈതു. താന്ത്രിക വൈദിക പഠന ഗവേഷണ കേന്ദ്രം ഉപനിഷത്ത് പഠന ക്ലാസ്സുകളുടെ ഒരു പരമ്പര ആരംഭിച്ചിരിക്കുന്നു. വളരെ നല്ലൊരു കാര്യമാണ്. അതായത് പ്രധാനപ്പെട്ട ഉപനിഷത്തുകളെ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്താനായി കേരളത്തിലെ പ്രമുഖന്മാരായിരിക്കുന്ന ആചാര്യന്മാർ, അധ്യാപകർ, പ്രഭാഷകർ ഇവരിൽ നിന്നും തിരഞ്ഞെടുത്ത ചിലരെ ആചാര്യന്മാരായി സ്വീകരിച്ച് ഉപനിഷത്ത് ക്ലാസ്സുകൾ നടത്തുന്നു പരമ്പരയായിട്ട്. വളരെ നല്ല കാര്യമാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു സുഖത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നു. പക്ഷെ പലപ്പോഴും നമുക്ക് സുഖം കിട്ടും, വളരെ കുറച്ചായിരിക്കും, അതിന് ഏറെ ദുഃഖം അതിന്റെ ഒപ്പം വരും. അപ്പോൾ കലർപ്പില്ലാത്ത സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ജീവിതത്തിൽ എല്ലാ വ്യവഹാരത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫലം മിക്കവാറും വിപരീതമാണ്. ദുഃഖസമ്മിശ്രമായിട്ടുള്ള സുഖം, കൂടുതൽ ദുഃഖം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പശ്യേത് പാകവിപര്യാസം മിഥുനീചാരിണാം നൃണാം എന്ന് ശ്രീമദ് ഭാഗവതം പറയും. ദുഃഖഹത്യൈ സുഖായച്ച, അതായത് ദുഃഖമില്ലാതാവാനും സുഖം നേടാനും വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്നു, പക്ഷെ ഫലത്തിൽ വിപരീതമാണ് സംഭവിക്കുന്നത് എന്ന്. അപ്പോൾ ഈ ജീവിതത്തിൽ സുഖം കിട്ടാൻ എന്താ വഴി ചോദിച്ചാൽ അത് വളരെ എളുപ്പമാണ്, പക്ഷെ വളരെ ദുർഗ്രഹമാണെന്ന് തോന്നും. ഈ ലളിത സത്യത്തെ പറയുന്ന വേദസാഹിത്യത്തിലെ ഗ്രന്ഥങ്ങളെയാണ് ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. അവ പറയുന്ന അറിവിനെയും ഉപനിഷത്ത് എന്ന് പറയും. അതിന് വേറെ വാക്കാണ് ആത്മവിദ്യ അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ അല്ലെങ്കിൽ ആത്മജ്ഞാനം. അവനവനെക്കുറിച്ചുള്ള അറിവ് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഉപനിഷത്തുകൾ വേദസാരങ്ങളാണ്, വേദസാരമാണ്. വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ള പലവിധം കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള അതിന്റെ സത്തായിട്ടുള്ള കാര്യമാണ് ഉപനിഷത്തുകൾ പറയുന്നത്. വേദാന്തം എന്ന ഉപനിഷത്തിന് വേറൊരു പേരുണ്ട്. വേദാന്തം എന്ന് പറഞ്ഞാൽ വേദത്തിലെ സാരമായിട്ടുള്ള ഭാഗം, കളയേണ്ടതെല്ലാം കളഞ്ഞ് സത്ത് പിഴിഞ്ഞെടുത്ത ഈ നിഗമ കൽപ്പതരോർഗളിതം ഫലം എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസം ആലയം. എല്ലാം കളയേണ്ടതെല്ലാം കളഞ്ഞിട്ട് സത്ത് മാത്രം പിഴിഞ്ഞെടുത്ത് തന്നിരിക്കുകയാണ്, ഗ്ലാസ്സിലാക്കി തന്നിരിക്കുകയാണ്, കുടിക്കുകയേ വേണ്ടു. ഇതാണ് വേദത്തിൻ്റെ സാരമായിട്ടുള്ള ഉപനിഷത്ത്, ആത്മവിദ്യയാണ് പറയുന്നത്. ഈ ഉപനിഷത്തുകൾ പറയുന്ന ഈ ലളിതമായിട്ടുള്ള കാര്യം നമുക്ക് പക്ഷെ മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ലോകത്തിൽ വ്യവഹരിക്കാനും ഉപയോഗിക്കുന്ന ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനും അപ്പുറത്തുള്ളതാണ് ഈ ലളിത സത്യം. അതിനെ അറിയാൻ നമ്മളുടെ സാധാരണ ഭാഷ, നമ്മൾ ഉപയോഗിക്കുന്ന മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ ഇതൊന്നും പോരാ. ആത്മാവ് ആത്മാവിനെ കൊണ്ട് അറിയേണ്ടതാണ് ആത്മാവ്, ആത്മസത്ത, ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മളുടെ ഭാഷയിൽ പറയാൻ ശ്രമിക്കുന്ന ഉപനിഷത്തുകൾ കുറച്ചൊന്ന് മാറ്റി, ഭാഷയൊന്ന് മാറ്റിയിട്ടൊക്കെ പറയാൻ ശ്രമിക്കുകയാണ്. ഒരു ലാക്ഷണികമായിട്ട് പറയും, മെറ്റഫർ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുക, അതുപോലെ പറയുമല്ലോ, അതുപോലെ ഒന്ന് മാറ്റി പറയും. അങ്ങനെ എന്ന് പറയുന്ന ഒരുപാട് മഹാവാക്യങ്ങളുണ്ട്. അനേകം ഈ വാക്യങ്ങളെല്ലാം എന്ത് പറയും? മഹാവാക്യം എന്ന് പറയും. ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്ന ചെറിയ ചെറിയ വാക്യങ്ങൾ, വലിയ കാര്യമാണ് പറയുന്നതെന്നുള്ളതുകൊണ്ട് മഹാവാക്യം എന്ന് പറയും. പക്ഷെ വാസ്തവത്തിൽ ചെറിയ ചെറിയ വാക്യങ്ങളാണ്. ഇപ്പോൾ സോഹം, ഏതദ്വൈ തത്, ഇതുപോലെയുള്ള സർവം ഖലു ഇദം ബ്രഹ്മ മഹാവാക്യങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട നാല് മഹാവാക്യങ്ങളാണ് അഹം ബ്രഹ്മാസ്മി, ബൃഹദാരണ്യകോപനിഷത്തിലെ മഹാവാക്യം, യജുർവേദത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബൃഹദാരണ്യകോപനിഷത്തിലെ. മറ്റൊന്നാണ് തത്വമസി, വളരെ പ്രസിദ്ധമാണ്, സാമവേദത്തിലെ ഛാന്ദോഗ്യോപനിഷത്തിന്റെ ഭാഗമായിട്ടുള്ള തത്വമസി. അതുപോലെ മറ്റൊന്നാണ് അയമാത്മാ ബ്രഹ്മ, ഇത് അഥർവവേദത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാണ്ഡൂക്യോപനിഷത്തിലെ മഹാവാക്യം. ഇതുപോലെ ഒരു മഹാവാക്യത്തെ പറയുന്ന ഒരു ഉപനിഷത്താണ്, പ്രധാനപ്പെട്ട ഉപനിഷത്താണ് ഐതരേയോപനിഷത്ത്. ഏത് മഹാവാക്യമാണ് അതിൽ പറയുന്നത്? പ്രജ്ഞാനം ബ്രഹ്മ ആണ്. പ്രജ്ഞാനം ബ്രഹ്മ, ഇത് ഋഗ്വേദത്തിൻ്റെ ഭാഗമാണ്. ഋഗ്വേദത്തിന് ഐതരേയ ബ്രാഹ്മണം എന്നൊരു ബ്രാഹ്മണ ഗ്രന്ഥമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഉപനിഷത്താണ് ഐതരേയ ഉപനിഷത്ത്. ചെറിയ ഒരു ഉപനിഷത്താണ്. 3 അധ്യായങ്ങൾ 5 ഖണ്ഡങ്ങളായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തെ അധ്യായം 3 ഖണ്ഡം, പിന്നത്തെ 2 അധ്യായങ്ങൾ ഓരോ ഖണ്ഡം, 5 ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഈ പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ള മഹാവാക്യത്തിലൂടെ പറയുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഉള്ളിലുള്ളത്, ഈ ലോകത്തിൽ മുഴുവൻ പ്രകാശിക്കുന്നത് ഒരേ ഒരു സത്തയാണ്, സത്യമാണ്. അത് നിറഞ്ഞ അഖണ്ഡമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള കേവലമായിട്ടുള്ള അറിവാണ്, ബോധമാണ്, ജ്ഞാനമാണ്. പ്രജ്ഞാനം ബ്രഹ്മ. എന്താണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ അതിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. എപ്പോഴും എല്ലായ്പ്പോഴും എല്ലായിടത്തുമുള്ള സത്യത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. എന്താണത് എന്ന് ചോദിച്ചാൽ അത് ശുദ്ധമായിട്ടുള്ള ബോധമാണ്, ജ്ഞാനമാണ്, അറിവാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു മഹാവാക്യം ഇതൊരു വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കി തുടങ്ങിയാൽ, അങ്ങനെ നോക്കിയാൽ. അതിനെ പറയാൻ വേണ്ടി വളരെ സാധാരണക്കാരുടെ ഭാഷയിൽ സാധാരണയായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടാണ് ഈ ഉപനിഷത്ത് നമ്മളെ ഈ മഹാവാക്യത്തിലേക്ക് എത്തിക്കുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള ഒരു വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ള സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പ് ആത്മാവ് അന്വേഷിക്കുകയാണ്, കോഹം, ഞാൻ ആരാണ് എന്നുള്ള വിചാരമാണ്. ഉപനിഷത്തുകളിലെ പ്രധാനപ്പെട്ട ഒരു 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 വിഷയമാണ്, അല്ലെങ്കിൽ ഒരു ഉപദേശമാണ്. ഞാൻ ആരാണെന്ന് അന്വേഷിച്ചു നോക്കൂ, അകത്തേക്ക് തിരിഞ്ഞു നോക്കൂ. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെല്ലാം പുറത്തേക്കാണ് നോക്കുന്നത്, പുറത്തേക്കല്ല നോക്കേണ്ടത്. അകത്തേക്ക് നോക്കിയാൽ സത്യമറിയാം. അകത്തേക്ക് നോക്കൂ, ഞാൻ ആരെന്ന് അന്വേഷിക്കൂ. ഈ അന്വേഷണത്തിന് ഒരു കാഹളം മുഴക്കുന്നു ഐതരേയ ഉപനിഷത്ത്. ഇതിനു മുമ്പ് വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ആദ്യം തുടങ്ങുന്നത് ആത്മാവ് തന്നെയാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത്. ബ്രഹ്മം, ശുദ്ധസത്വം, ശുദ്ധസത്യം, സത്ത, അഖണ്ഡമായിട്ടുള്ള ബോധം, പൂർണ്ണമായിട്ടുള്ള ആനന്ദം, കേവലമായിട്ടുള്ള ആനന്ദം, അതിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത്. എങ്ങനെയാണ് സൃഷ്ടിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വയം ഈ ലോകത്തെ സൃഷ്ടിച്ചു. ഇപ്പോൾ കുടമുണ്ടാക്കാൻ മണ്ണ് വേണം, ഇവിടെ ലോകമുണ്ടാക്കാൻ ആത്മാവിന് മറ്റൊന്നും വേണ്ട. ആത്മാവ് തന്നെ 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 കൊണ്ട് തന്നെ ഈ ലോകത്തെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് വളരെ ലളിതമായിട്ടുള്ള നമ്മളൊക്കെ അറിയുന്ന ഏറ്റവും വലിയ സത്യം എന്ന് നമ്മളൊക്കെ കരുതുന്ന ഒരു സാധനമുണ്ട്, വിശപ്പ്. വിശപ്പ് അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം എന്നൊക്കെ പലരും പറയും. ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് ഈ മഹാവിദ്യയിലേക്ക്, ബ്രഹ്മവിദ്യയിലേക്ക് ഉപനിഷത്ത് കടക്കുന്നത്. അശനായ പിപാസ, വിശപ്പും ദാഹവും, ഇത് രണ്ടുമാണത്ര എല്ലാ സാംസാരിക ജീവികൾക്കുമുള്ള ഒരു ധർമ്മം, പ്രധാനപ്പെട്ട ധർമ്മം. അത് മനുഷ്യർക്കോ ഈ സംസാരത്തിലുള്ള ജീവികൾക്കോ മാത്രമല്ല, ദേവതകൾക്ക് പോലും ഈ വിശപ്പും ദാഹവും ഒഴിവാക്കാൻ പറ്റില്ല. അത് പറഞ്ഞിട്ട് അതിലൂടെ ഈ സത്യത്തിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ വളരെ രസകരമായിട്ടുള്ള മനുഷ്യൻ്റെ മൂന്ന് ജന്മങ്ങളെക്കുറിച്ചും ഉപനിഷത്ത് പറയുന്നുണ്ട്. സാധാരണ എല്ലാവർക്കുമുള്ള ജന്മം അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് ജനിക്കുമ്പോൾ ആദ്യത്തെ ജന്മം. രണ്ടാമത്തേത് ധർമ്മപത്നിയിൽ സന്തതി ഉണ്ടാവുമ്പോൾ ഇയാൾ തന്നെ ധർമ്മപത്നിയിൽ വീണ്ടും ജനിക്കുകയാണത്രേ. അപ്പോൾ രണ്ടാമത്തെ ജന്മം പുത്രജന്മത്തെയാണ് രണ്ടാമത്തെ ജന്മം എന്ന് പറയുന്നത്. അവനവൻ തന്നെ പുത്രനായിട്ട് ഭാര്യയിൽ ജനിക്കുകയാണത്രേ, ധർമ്മപത്നിയിൽ. അതേപോലെ മൂന്നാമത്തെ ജന്മം എന്ന് പറയുന്നത് മരണത്തെയാണ്. നമ്മളൊക്കെ മരണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ആത്മാവ് ഒരു ശരീരത്തെ കൈവെടിഞ്ഞ് വേറൊരു ശരീരത്തെ സ്വീകരിക്കുന്നതിനെയാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. ഉപനിഷത്തുകളൊക്കെ പറയുന്നത് ആത്മാവ് ഒരു ശരീരത്തെ കൈവെടിയുന്നതിന് മുമ്പ് മറ്റൊരു ശരീരത്തെ കണ്ടുവച്ചിട്ടുണ്ടാവും അത്രേ. എന്നിട്ട് അതിലേക്ക് മാറും. ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഉദാഹരണം പറയും, പുൽച്ചാടി ഒരു പുല്ലിന്റെ അഗ്രത്തിൽ നിന്നും പുല്ലിന്റെ അറ്റത്തിൽ നിന്നും മറ്റൊരു പുല്ലിലേക്ക് നീങ്ങുന്ന പോലെ മറ്റതിലേക്ക് കടന്നിട്ടാണ് പഴയതിനെ വിടുന്നത്. ഇതുപോലെ മൂന്ന് ജന്മങ്ങളാണ് ഉള്ളത് എന്നുള്ള പുനർജന്മത്തെക്കുറിച്ചൊക്കെ ഈ ഉപനിഷത്ത് പറയും. വളരെ ലളിതമായിട്ടുള്ള ഒരു ഉപനിഷത്താണ്, ഗദ്യമാണ് ഇതിലെ ഭാഷ. ശരീരത്തിന്റെ അല്ല ഗ്രന്ഥശരീരം കൊണ്ടും അതിന്റെ വലുപ്പം കൊണ്ടും പ്രതിപാദ്യ വിഷയത്തിന്റെ ഗൗരവം കൊണ്ടും അത്ര പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്തൊന്നും പറയാൻ പറ്റില്ല. ദുർഗ്രഹമൊന്നുമല്ല കാര്യങ്ങൾ പറയുന്നത്, ലളിതമായിട്ട് പറയും. കുറച്ചേ ഉള്ളൂ, ചെറിയൊരു ഉപനിഷത്താണ്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്താണ്. 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ് ഐതരേയ ഉപനിഷത്ത്. ശങ്കര ഭഗവത്പാദർ ആചാര്യസ്വാമികൾ 10 ഉപനിഷത്തുകൾക്ക് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഇതിനും ഭാഷ്യം ചമച്ചിട്ടുണ്ട്. ഈ ഐതരേയ ഉപനിഷത്ത് നമ്മൾ പഠിച്ച് വളരെ ലളിതമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എന്നുള്ളതാണ് സത്യം. എല്ലാവരെയും ഈ ഉപനിഷത്ത് പഠന പരമ്പര, ഈ ക്ലാസ്സുകളുടെ പരമ്പരയിലേക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും ഒരു മഹാഭാഗ്യം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഭൂമൻ കായേന വാചാ മുഹുരപി മനസാ ത്വദ്ബലപ്രേരിതാത്മാ യദ്യത് കുരുപേ സമസ്തം തദിഹ പരതരേ ത്വയ്യസാ വർപ്പയാമി. ജാത്യാപീഹ സ്വപാകസ്ത്വയി നിഹിതമനഃ കർമ്മ വാഗിന്ദ്രിയാർത്ഥപ്രാണോ വിശ്വം പുനീതേ നതോ വിമുഖമനാഃ ത്വത്പദാദ് വിപ്രവർയാഃ. നമസ്കാരം.